അതെ, നമുക്ക് അറുപത്തിരണ്ടാം കൂടെ ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈः മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീനഃ പുനീയാദരി നളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാഃ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതേ നമഃ. സുരാപഗാധരാത്മജം സുരാസുരാദിവന്ദിതം ഗിരീന്ദ്രകന്യകാസുതം ചരാചരാത്മകം പരം വരപ്രദം സുഖപ്രദം ശുഭപ്രദം ഗജാനനം പരാപരം സദാപ്യഹം നമാമി വിഘ്നഹാരിണം. ഓം സംസരസ്വത്യൈ നമഃ. വന്ദേ പത്മവിലോചനാം ഭഗവതീം ശുഭ്രാം സുഗാം ഭാരതീം കുന്ദേന്ദീവരഭാസുരാം സുരനുതാം വിദ്യാപ്രദാത്രീം ശുഭാം തന്ത്രീവാദന തത്പരാം സ്മിതമുഖീം വേദാത്മികാം ശാരദാം മന്ദാരസ്രഗലങ്കൃതാം അഭയദാം ശ്വേതാജ്ഞ ശ്വേതാബ്ജ സംസ്ഥാമഹം. ഓം ഗും ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവം മധുനിഷൂദനം വിധി നിഷേവിതം സുരഗണാർച്ചിതം ബന്ധുരാളകമധോക്ഷജം ജലദസന്നിഭം കമലലോചനം ചന്ദ്രികാധവളമന്ദഹാസയുത സുന്ദരാനനമഹാന്തകം രാധികാപഹൃതചേതസം മനസി ചോപമം സതതമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam അറുപത്തിരണ്ട്, ഗോവർദ്ധന പൂജ. കദാചിത് ഗോപാലാൻ വിഹിതമഹ സംഭാര വിഭവാൻ നിരീക്ഷ്യത്വം ശൗരേ മഹവമദമുധ്വംസിതുമനാഹ വിജാനന്നപ്യേതാൻ വിനയമൃദു നന്ദാതി പശുവാൻ അപൃച്ഛ കോവായം ജനക ഭവതാം ഉദ്യമൈതി.
ഗോപന്മാർ ഒരു ദിനം കൂട്ടം ചേർന്ന് യാഗസാമഗ്രികൾ ഒരുക്കും കാഴ്ച കണ്ടങ്ങ് ഐശ്വര്യാതിരേകം കൊണ്ടു മതിക്കുമാ ദേവേന്ദ്രന്റെ ഗർവടക്കാൻ വേണ്ടി മാത്രം ഒന്നുമറിയാത്ത മട്ടിൽ ചോദിച്ചു താതൻ നന്ദനോടും മറ്റുമായി, നിങ്ങളെല്ലാവരും ചേർന്നെന്തിനു കോപ്പുകൂട്ടുന്നതിപ്പോൾ?
ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഖവദോ മഖോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹീതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാ ഹി പശവഃ.
നന്ദഗോപർ മകനുത്തരം നൽകി, ഉണ്ണി നീ അറിയുക, വർഷം തോറും നാം ചെയ്യുന്നു യാഗം ഇന്ദ്രപ്രീതിക്കായി. മഴ പെയ്യിച്ചവൻ ഭൂമിയെ സുഖിപ്പിക്കുന്നു നന്നായി. ജീവസന്ധാരണത്തിനു വേണം സസ്യജാലങ്ങൾ, മഴയാലതുണ്ടാകുന്നുവല്ലോ. ഗോപരിപാലനത്തിനു പുല്ലും വെള്ളവും അനിവാര്യം. ഗോപാലരാം നമുക്കെല്ലാ സമ്പത്തും ഗോക്കളല്ലയോ. അതിനാൽ നാം ഇന്ദ്രനെ സംപ്രീതനാക്കണം.
ഇതി ശ്രുത്വാ വാചം പിതുരൈ ഭവാനാഹ സരസം ധിഗേ തന്നോ സത്യം മഘവജനിതാ വൃഷ്ടിരിതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷാ കിമിവ ബലിമിന്ദ്രായ തേ.
താതവചനം കേട്ടു ഭവാൻ മധുരമായി യുക്തിപൂർവം പറഞ്ഞിങ്ങനെ: ഇന്ദ്രനല്ല മഴയ്ക്കു കാരണം, മൂഢവിശ്വാസമത്രേയത്. അദൃഷ്ടമാകുന്നു മഴയ്ക്കു മൂലം. ജീവികൾ തൻ കർമ്മത്തിൻ ഫലമുചിതം മഴയായി ഭൂമിയിൽ പെയ്യുന്നു. ഇന്ദ്രപ്രീതിക്കായൊന്നു ചെയ്യുന്നുണ്ടോ മഴയാൽ വൻകാട്ടിൽ തഴച്ചു വളരുന്ന മരങ്ങളും.
ഇദം താവത് സത്യം യദിഹ പശവോ ന കുലധനം തദാ ജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിതഃ. സുരേഭ്യോപ്യുത്കൃഷ്ട നനുധരണി ദേവാ ക്ഷിതിതലേ തതസ്തേപ്യാരാധ്യാ ഇതി ജഗതി തത്വം നിജജനാൻ.
ഗോക്കൾ നമ്മുടെ ഗോകുലത്തിൻ സമ്പത്താകുന്നു എന്നച്ഛൻ പറഞ്ഞത് സത്യമത്രേ. പുല്ലും വെള്ളവും സമൃദ്ധമായി കിട്ടാൻ നൽകണം ബലിയും പൂജയും. ശ്രേഷ്ഠമാമീ പർവ്വതത്തിനായി പിന്നെ പൂജിക്കേണം ബ്രാഹ്മണരെ. ഭൂദേവന്മാരാമവർ ദേവകളെക്കാൾ ശ്രേഷ്ഠരല്ലോ. അങ്ങ് സുജനങ്ങളോടായി പറഞ്ഞു.
ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുദാസ്തേ വിപശുപാ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദദുച്ചൈഃ ക്ഷിതിഭൃതേ വ്യധുഃ പ്രാദക്ഷിണ്യം സുഭൃശമനമന്നാദരയുതാഃ ത്വമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരതഃ.
അങ്ങേ വാക്കുകൾ മാനിച്ചു ഗോകുലവാസികൾ പർവ്വതത്തിനായി ബലിപൂജകൾ ചെയ്യാനുറച്ചു. ബ്രാഹ്മണശ്രേഷ്ഠരെ പൂജിച്ചു ശൈലത്തിനുത്തമ ബ്രാഹ്മണശ്രേഷ്ഠരെ പൂജിച്ചു ശൈലത്തിനുന്നതമാം ബലി നൽകി നമസ്കരിച്ചു പ്രദക്ഷിണം ചെയ്തു. ഗോപാലന്മാർക്ക് മുന്നിൽ ഗോവർദ്ധനമായി തന്നെ സ്വയം അവിടുന്ന് ആ ബലിവസ്തുക്കളെല്ലാം ആഹരിച്ചു.
അവോചശ്ചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിമുപഭുങ്ക്തേ സ്വവപുഷാ. അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്ത്വാ ജഹൃഷുരഖിലാ ഗോകുലജുഷഃ.
ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലയല്ലോ. ഈ പർവ്വതശ്രേഷ്ഠൻ നാം നൽകിയ ബലി സ്വരൂപത്തിൽ മുതാ സ്വീകരിച്ചുവല്ലോ. പർവ്വതവൈരിയാം ഇന്ദ്രൻ നമ്മെ എതിർത്താലും ഗോവർദ്ധനം രക്ഷ നൽകും നിശ്ചയം. ഗോകുലവാസികൾ ഇതുകേട്ടേറെ സന്തുഷ്ടരായി.
പരിപ്രീതായാതാ ഖലു ഭവ ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത്താവന്നിജമഖ വിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധിക രജസാക്രാന്ത ഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്ത്വദുപരചിതാത്മോന്നത ആത്മോന്നതിരപി.
യാഗം കഴിഞ്ഞതി സന്തുഷ്ടരായി വ്രജവാസികൾ ഗോകുലത്തിലേക്ക് മടങ്ങവേ തനിക്കുള്ളതാം യാഗം മുടക്കിയ വാർത്ത കേട്ടിന്ദ്രനുണ്ടായ അധികതരം രോഷം, അഹങ്കാരം, ദുരഭിമാനം എല്ലാം രജോദോഷങ്ങൾ. അങ്ങാരാണെന്നും അങ്ങാണു തൻ പ്രഭാവങ്ങൾക്കു ഹേതുവെന്നും അറിഞ്ഞിട്ടും ഇന്ദ്രനായില്ല ക്ഷമിക്കുവാൻ.
മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷു അവിനയം വിധത്തേ ചേന്നഷ്ട ത്രിദശ സദസാം കോപി മഹിമാ തദശത്വം ശിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധിഃ.
മധുവിനെ വധിച്ചവനെങ്കിലും നീചമനുഷ്യത്വമെടുത്തവൻ ദേവന്മാരിൽ വിനയമില്ലാതെ ഈ വിധം അഹങ്കരിച്ചുവെന്നാൽ ദേവൈശ്വര്യങ്ങളില്ലാതാകും. അതിനാൽ ഈ കാലിച്ചെറുക്കന്റെ ഐശ്വര്യവും ഗോസമ്പത്തുക്കളും നശിപ്പിക്കും ഞാൻ എന്നുറച്ചു ദേവേന്ദ്രൻ അങ്ങയെ ജയിക്കാനായി പ്രവർത്തിച്ചുവത്രേ.
ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേ ഭഗമനഃ പ്രദസ്തേന്യൈരന്തർദഹനമരുതാദ്യൈർവിഹസിതോ ഭവന്മായാനൈവ ത്രിഭുവനപദേ മോഹയതി കം.
അങ്ങയെ ജയിക്കാനായി ദേവേന്ദ്രൻ വ്രതദേ വ്രജദേശത്തെയാകെ ജലത്തിൽ മുക്കി നശിപ്പിക്കുവാൻ പ്രളയമേഘങ്ങളെ ആകാശമാകെ വിന്യസിച്ചു. കയ്യിൽ വജ്രായുധം പേറി ഐരാവതത്തിന്മേലിരുന്നു അഗ്ന്യാദികൾ ഗൂഢമായി പരിഹസിക്കും വിധത്തിൽ പുറപ്പെട്ടു. ത്രിഭുവനപതിയാമവിടുത്തെ മായാപ്രഭാവം ആരെയും മോഹിപ്പിക്കുന്നതല്ലോ.
സുരേന്ദ്രക്രുദ്ധശ്ചേദ് ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോസ്മാകം നിയതൈതി വിശ്വാസ്യ പശുപാൻ അഹോ കിം നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ നിവസൻ മരുത്യേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദേവേന്ദ്രൻ ക്രുദ്ധനായി നമ്മെ ഉപദ്രവിച്ചെന്നാൽ നാം പൂജിക്കും ദ്വിജന്മാരുടെ കരുണയാൽ ഗോവർദ്ധനത്തിൻ കൃപയാലും നമുക്കുണ്ടാവില്ലൊരു കഷ്ടവും. ഏവം പറഞ്ഞു ഗോകുലവാസികളെ ആശ്വസിപ്പിച്ചു. പർവ്വതവൈരിയാം ഇന്ദ്രൻ അവിടെയെത്താൻ കാത്തിരിക്കും. ഗുരുവായൂരപ്പനും മുരവൈരിയുമാമവിടുന്ന് ഭക്തനാമൻ വ്യാധിക്കു ശമനം നൽകേണമേ. ഗുരുവായൂരപ്പനും മുരവൈരിയുമാമവിടുന്ന് ഭക്തനാമൻ വ്യാധിക്കു ശമനം നൽകേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. നമ്മളെ ടീച്ചർ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. അധികം ഈ ദശകത്തെ പറ്റി നമുക്ക് പര്യാലോചിക്കാനുള്ള സമയമില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ആ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ വൃഷ്ടി ഉണ്ടാകുന്നതെന്ന് ആ മൂന്നാമത്തെ ദശകത്തിൽ നമുക്ക് മൂന്നാമത്തെ ആ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അദൃഷ്ടം ജീവാനാം സ്രജതി ഖലു വൃഷ്ടിം സമുചിതം. അത് സു ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു, ജീവികൾ തൻ കർമ്മത്തിൻ ഫലമുചിതം മഴയായി ഭൂമിയിൽ പെയ്യുന്നു. അപ്പം നമ്മൾ ചില ചില ഭരണാധികാരികള് അത് ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഫലമായിരിക്കും മഴയായിട്ട് വൃഷ്ടിയായിട്ടുണ്ടാകുന്നത്. വൃഷ്ടി കൊണ്ടാണല്ലോ എല്ലാ ഭൂമിയിലെ എല്ലാ ഐശ്വര്യങ്ങളും സമ്പന്നമാകുന്നത്. അപ്പം അത് പ്രത്യേകിച്ച് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നു.
അതെ, അത് ഇന്ദ്രപ്രീതിക്കായിട്ട് മരങ്ങൾ വൻകാട്ടിൽ തഴച്ചു വളരുന്ന മരങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണോ അവിടെ മഴ വീഴുന്നതെന്ന് അങ്ങനെ ഒരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്.
അല്ല, അതെ, പക്ഷെ അത് പരോപകാരം ചെയ്യുന്നുണ്ട്.
കാരണം അത് ഏ അതെ, അത് ഉപകാരമുണ്ട് തന്നെ നമുക്ക്.
അത് ചെയ്യുന്ന ആ
അതെ
പിന്നെ ഭഗവാൻ ഒരു ചെറിയ ഒരു മായാവിദ്യ ഇവിടെ പ്രയോഗിച്ച് കാണിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ യാഗം നടത്തിയിട്ട് പർവ്വത ശ്രേഷ്ഠന് ഒന്നും ഭുജിക്കാതെ ഭുജിച്ചിട്ടില്ല. ഇപ്പോൾ ഭഗവാൻ നടത്തിയ യാഗത്തിന്റെ ആ ഭക്ഷണം മുഴുവനും അത് മുഴുവനും അത് ഇത് ഗോവർദ്ധനം ആ ഒരു രൂപം കൊണ്ടുവന്ന് കഴിച്ചു എന്നല്ലേ ആ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ.
അതെ, ഭഗവാനായിട്ട് ഗോവർദ്ധനമായി തന്നെ സ്വയം അവിടുന്ന് ആ ബലിവസ്തുക്കളെല്ലാം ആഹരിച്ചു എന്നാണ്.
ഓ
ഗോവർദ്ധനമായിട്ട് തന്നെ മാറി നിന്ന്.
അതെ.